ആൾത്താമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ വയോധികൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സംഭവത്തിൽ സി പി എമ്മിനെതിരെ ആരോപണമുന്നയിച്ച യുവതി ബി ജെ പി ഭാരവാഹിയായി ചുമതലയേറ്റു. എരഞ്ഞോളിയിലെ സീനയാണ് ബി ജെ പി തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി ചുമതലയേറ്റത്. സീന തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിനാണ് എരഞ്ഞോളി കുടക്കളത്ത് ആൾത്താമസമില്ലാത്ത വീട്ടുപറമ്പിൽ സ്ഫോടനമുണ്ടായത്. പറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ കുടക്കളം ആയനാട്ട് മീത്തൽ പറമ്പിൽ ആയനാട്ട് വേലായുധനാണ് ബോംബ് പൊട്ടി മരിച്ചത്. ബോംബ് സ്ഫോടനം വാർത്തയായതിന് പിന്നാലെ വേലായുധന്റെ അയൽവാസിയായ സീന അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. പ്രദേശം ബോംബ് നിർമ്മാണ ഹബ്ബാണെന്നും സി പി എം പ്രവർത്തകർ പറമ്പിൽ നിന്ന് ബോംബുകൾ എടുത്തുമാറ്റിയെന്നുമാണ് സീന അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് പിന്നീട് വലിയ ചർച്ചയാവുകയും ചെയ്തു. മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെ സി പി എം പ്രാദേശിക നേതാക്കൾ തന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായും സീന അന്ന് ആരോപിച്ചിരുന്നു. മകളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നാണ് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി തന്റെ അമ്മയോട് പറഞ്ഞതെന്നും സീന പറഞ്ഞിരുന്നു. എന്നാൽ സീനയുടെ വെളിപ്പെടുത്തലുകളും ഇവർ ഉന്നയിച്ച ആരോപണങ്ങളും സി പി എം നിഷേധിച്ചിരുന്നു.